നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
നടനും തമിഴ്നാട്ടിലെ തമിഴക വെട്രി കഴകം TVK മേധാവിയുമായ വിജയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം വൈ കാറ്റഗറി സുരക്ഷ അനുവദിച്ചു. ഇന്റലിജൻസ് ബ്യൂറോയുടെ ആഭ്യന്തര സുരക്ഷാ ഓഡിറ്റിന് ശേഷമാണ് സുരക്ഷ നൽകിയതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707.
Neyyattinkara ഗോപന്റെ postmortem report പുറത്ത്. നെയ്യാറ്റിൻകരയിൽ മക്കൾ സമാധിയെത്തിയ ആറാലുംമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപന്റെ മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുണ്ടെങ്കിലും അത് മരണകാരണമല്ലെന്ന് പോസ്റ്റ്മോർട്ടം പറയുന്നു. ചതവുകൾ മൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അസ്വാഭാവികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിലെ കവർച്ച കേസിൽ വഴിത്തിരിവ്. പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കാണെന്ന് സൂചന ലഭിച്ചു. CCTV പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. പ്രതി പോലീസിനെ കബളിപ്പിക്കുവാൻ ആദ്യം അങ്കമാലി ദിശയിലേക്ക് പോയെന്നും പിന്നീട് തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്നുവെന്നുമാണ് നിഗമനം. തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ് പോലീസ്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗുമായി ബന്ധപ്പെട്ട് പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടയും. നഴ്സിംഗ് കൌൺസിലിന്റെ യോഗത്തിലാണ് തീരുമാനം. ഇതിനു പുറമെ കോളേജിൽ നിന്നും ഡീബാർ ചെയ്യുകയും ചെയ്യും. കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് ക്ലാസ്സിൽ 6 ആൺകുട്ടികളാണ് ഉള്ളത്. അവർ 6 പേരും ക്രൂരമായ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരകളായ മറ്റ് വിദ്യാർത്ഥികളെ സാക്ഷികളാക്കുകയും ചെയ്യും.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തുടരുന്ന ഭിന്നതയിൽ പ്രതികരിച്ച പ്രമുഖ നിർമ്മാതാവും സംഘടനയുടെ ട്രഷററുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ. വിവാദത്തിന് തിരികൊളുത്തിയ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ തള്ളാതെയാണ് ലിസ്റ്റിൻ പ്രതികരിച്ചിരിക്കുന്നത്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട ലിസ്റ്റിൻ ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒഴിവാക്കാമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. വഖഫ് നിയമ ഭേദഗതി അംഗീകരിക്കാനാകാത്ത കാര്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഖഫുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ടെസ്ല സിഇഒ ഇലോൺ മസ്കിന്റെ കുഞ്ഞിന് ജന്മം നൽകിയെന്ന അവകാശവാദവുമായി social media influencer Ashley Saint Clair എന്ന യുവതിയാണ് അവകാശവാദവുമായി എത്തിയത്. എക്സിലൂടെയായിരുന്നു മസ്കിന്റെ കുഞ്ഞിന് ജന്മം നൽകിയെന്ന് ആഷ്ലി വെളിപ്പെടുത്തിയത്. ദേവികുളത്ത് ഓടിക്കൊണ്ടിരുന്ന കാർ കാട്ടാന കുത്തിമറിച്ചിട്ടു. തലകീഴായി മറിഞ്ഞ കാറിൽ നിന്നും തലനാരിഴയ്ക്കാണ് വിദേശ സഞ്ചാരികൾ രക്ഷപ്പെട്ടത്. ദ്രുതകർമ്മ സംഘം ആനയെ തുരത്തിയോടിച്ചു. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു വിനോദസഞ്ചാരികൾ.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.